MATTATHUR VELLIKULANGARA ജംഗ്ഷനിൽ നിന്ന് ട്രാംവേ പാലം വരെയുള്ള റോഡ് വശങ്ങളിൽ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ച് വീതി കൂട്ടണമെന്ന് ആവശ്യമുയരുന്നു.
ഈയിടെ റോഡിന്റെ 100 മീറ്ററോളം വീതി വർദ്ധിപ്പിച്ചുവെങ്കിലും ട്രാംവേ പാലം വരെ പൂർണ്ണമായും വീതി കൂട്ടാത്തതിനാൽ സുഗമമായ ഗതാഗതം ഇതുവഴി സാധ്യമാകുന്നില്ലെന്നാണ് പരാതി. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിലവിലുണ്ടായിരുന്ന ചാലക്കുടി പറമ്പിക്കുളം കൊച്ചിൻ ഫോറസ്റ്റ് ട്രാംവേയുടെ ബാക്കിപത്രമായ VELLIKULANGARA ട്രാംവേ റോഡിന്റെ ഇരുവശവും കരിങ്കൽ കെട്ടി വീതി വർദ്ധിപ്പിക്കണമെന്ന് നാട്ടുകാർ കാലങ്ങളായി ആവശ്യപ്പെട്ടു വരുന്നതാണ്. പറമ്പിക്കുളം വനത്തിൽ നിന്ന് തീവണ്ടി മാർഗം ചാലക്കുടിയിലേക്ക് വനവിഭവങ്ങൾ കൊണ്ടുവരുന്നതിനായാണ് ഒരു നൂറ്റാണ്ട് മുമ്പ് ട്രാംവേ സ്ഥാപിച്ചത്. 1962-ൽ ട്രാംവേ നിർത്തലാക്കിയതോടെ ട്രാംവേ ലൈൻ റോഡായി മാറി. VELLIKULANGARA ജംഗ്ഷനിൽ നിന്ന് മോനോടി ഭാഗത്തേക്ക് ഇപ്പോൾ നിലവിലുള്ള റോഡും പാലവും പഴയ ട്രാംവേയുടെ ഭാഗമായിരുന്നു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡിന്റെ 100 മീറ്ററോളം 2 വർഷം മുമ്പ് വീതി കൂട്ടി കരിങ്കല്ല് കെട്ടി സംരക്ഷിച്ചിട്ടുണ്ടെങ്കിലും അപകട സാധ്യത കൂടുതലുള്ള ഭാഗത്ത് ഇനിയും പണികൾ നടന്നിട്ടില്ല. VELLIKULANGARA ജംഗ്ഷൻ മുതൽ ട്രാംവേ പാലം വരെയുള്ള 350 മീറ്ററോളം റോഡിന്റെ 100 മീറ്ററോളമാണ് ഈയിടെ കരിങ്കൽ കെട്ടി വീതി കൂട്ടിയത്. അവശേഷിക്കുന്ന ഭാഗത്ത് 3 മീറ്റർ മാത്രമാണ് റോഡിന് വീതിയുള്ളത്. സ്വകാര്യ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്നത് വീതി കുറഞ്ഞ ഈ റോഡിലൂടെയാണ്. മൊത്തം 12 മീറ്റർ വീതിയാണ് റോഡിനുള്ളതെങ്കിലും 3 മീറ്റർ വീതി കഴിഞ്ഞാൽ ഇരുവശത്തേക്കും ചരിഞ്ഞുകിടക്കുകയാണ് റോഡ്. റോഡിനിരുവശത്തും താൽക്കാലിക സുരക്ഷാവേലി നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
VELLIKULANGARA ജംഗ്ഷനിൽ നിന്നും മോനോടിയിലേക്ക് പോകുന്ന പാലത്തിന്റെ ഇപ്പുറമുള്ള സ്ഥലം രണ്ട് സൈഡും വളരെ താഴ്ന്നതാണ്. ഒരു വണ്ടിക്കൊക്കെ പോലും കടന്നു പോകാനോ ഒരു ബൈക്കിനും കൂടെ പോകാനുള്ള ഒരു അവസ്ഥയില്ല. ബന്ധപ്പെട്ട അധികാരികൾ രണ്ട് സൈഡിലും വീതി ഒരു 200 മീറ്റർ കൂടെ വീതി കൂട്ടുകയാണെങ്കിൽ വളരെ പേടി കൂടാണ്ട് യാത്ര ചെയ്യാവുന്ന ഒരു പ്രദേശമായി മാറും.
TCV news, Kodakara.